ഹലോ ഗൈസ്, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ദുബായ് അതെ, ഇനിയിപ്പോൾ സമയം ഇവിടെ ഓൾമോസ്റ്റ് 3 o'clock ആയി.
ബട്ടർഫ്ലൈ ഗാർഡൻ.
ഇനിയിപ്പോൾ അവിടെ 6 o'clock വരെ ഉള്ളൂ. ഇനിയിപ്പോൾ അതിന് മുന്നേ ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ അവിടെ റീച്ച് ആവും. അത് കഴിഞ്ഞ് ജസ്റ്റ് പുറത്തുനിന്ന് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട്, അവൾ ഫുഡ് കഴിച്ചു, എന്നാലും കുറച്ചും കൂടെ കഴിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഫുഡും കഴിച്ച് നേരെ ബട്ടർഫ്ലൈ ഗാർഡനിലേക്ക്, അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ അവിടെ ചെന്ന് കാണാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലെത്തിയിട്ട് ബാക്കി.
അങ്ങനെ ഞങ്ങൾ ബട്ടർഫ്ലൈ ഗാർഡൻ എത്തിയത് ടിക്കറ്റ്സൊക്കെ എടുത്തു. ഈ ബട്ടർഫ്ലൈ ഗാർഡൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മിറാക്കിൾ ഗാർഡൻ. സോ നമ്മൾ രണ്ട് സ്ഥലത്തും കയറുന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് പ്രൈസ് മാത്രം കൊടുത്താൽ മതി ടിക്കറ്റ്സിന്, ഒരു സ്ഥലത്ത് ഫ്രീ ആയിരിക്കും. പക്ഷേ ഞങ്ങൾ മിറാക്കിൾ ഗാർഡൻ കയറിയില്ല. കാരണം മിറാക്കിൾ ഗാർഡൻ അത്യാവശ്യം വെയിൽ കൊള്ളേണ്ട സ്ഥലമായതുകൊണ്ട് അവിടെ കയറണ്ടെന്ന് വെച്ച് ബട്ടർഫ്ലൈ ഗാർഡനിൽ കയറി. ബട്ടർഫ്ലൈ ഗാർഡൻ ക്ലോസ്ഡ് ആയതുകൊണ്ട് അങ്ങനെ ബട്ടർഫ്ലൈ ഗാർഡൻ്റെ ടിക്കറ്റ്സൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ്. അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊക്കെ നമുക്കതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അങ്ങനെ കാണാം. അങ്ങനെ ഞങ്ങൾ ബട്ടർഫ്ലൈ ഗാർഡൻ്റെ എൻട്രൻസിലേക്ക് ഇതേ കയറി. ഫസ്റ്റ് തന്നെ അവിടെ ഒരു കഫേ ആട്ടോ, സ്റ്റാർബക്സിൻ്റെ. അത് കഴിഞ്ഞിട്ട് ബട്ടർഫ്ലൈസിനെ കൊണ്ട് തന്നെ ഫ്രെയിം വർക്ക്സിൻ്റെ ഒരു ഗാലറി ആയിരുന്നു. നിറച്ചും ഈ ബട്ടർഫ്ലൈസ് കൊണ്ട് ഓരോരോ ഫ്രെയിം വർക്ക്സും പിന്നെ രാജാക്കന്മാരുടെ ഫോട്ടോസൊക്കെ ബട്ടർഫ്ലൈ കൊണ്ട് ഫ്രെയിം ചെയ്തേക്കണു. മീൻസ് കംപ്ലീറ്റ് ബട്ടർഫ്ലൈ കൊണ്ട് അവർ സെറ്റ് ചെയ്തേക്കണു. ഇതൊക്കെ ഒറിജിനലാണോന്നൊന്നും അറിയില്ല, കണ്ടിട്ട് ഒറിജിനലാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ബട്ടർഫ്ലൈ കൊണ്ട് അവർക്ക് എങ്ങനെയൊക്കെ ഫ്രെയിം വർക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ അവർ കംപ്ലീറ്റ് അവിടെ ഫ്രെയിം വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചില ഫ്രെയിം വർക്ക്സൊക്കെ ഈ ബട്ടർഫ്ലൈയുടെ ചിറക് കൊണ്ട് മാത്രം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിരുന്നു കാണാൻ. കംപ്ലീറ്റ് ആ ഗാലറി കാണാൻ നല്ല രസമായിരുന്നു. പല കളേഴ്സിലും അതുപോലെ തന്നെ പല വെറൈറ്റി ഓഫ് ബട്ടർഫ്ലൈസ് കൊണ്ടാണ് അവർ ആ ഗാലറി മൊത്തം സെറ്റ് ചെയ്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത്രമാത്രം ബട്ടർഫ്ലൈസ് ഉണ്ടോയെന്ന് തന്നെ നമുക്ക് തോന്നിപ്പോവും. അതുപോലെയാണ് അവിടെ ബട്ടർഫ്ലൈസ് കംപ്ലീറ്റ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ഈ കളേഴ്സ് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലത്തെ കളർ ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ടോ, അതുപോലെ നല്ല നല്ല കളേഴ്സ്, നല്ല നല്ല രസമുള്ള ബട്ടർഫ്ലൈസ് കാണാൻ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞങ്ങൾ കുറച്ച് നേരം ആസ്വദിച്ചു.
ഹായ്, അപ്പോൾ ബട്ടർഫ്ലൈ ഗാർഡൻ്റെ അകത്ത് എൻട്രൻസിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഫുള്ള് മുഴുവനും.
ബട്ടർഫ്ലൈസ് കൊണ്ട് തന്നെ കംപ്ലീറ്റ് അവര് അടിപൊളിയായിട്ട് സെറ്റ് ആക്കിയതിന്റെ ഒക്കെ ഇതൊക്കെ
ഞാൻ നിങ്ങളെ ഇപ്പൊ ഇത് കഴിഞ്ഞത് കാണിക്കാം. ഫുള്ളൊന്ന് റൗണ്ട് ചെയ്ത് കാണിക്കാം മൊത്തം.
ഒറിജിനൽ ബട്ടർഫ്ലൈസ് ആണെന്ന് അറിയില്ല, എന്നാലും കാണുമ്പോ ഒറിജിനൽ ബട്ടർഫ്ലൈസിനെ തന്നെ പോലെ ഉണ്ട്.
അതെ, മുഴുവനും ബട്ടർഫ്ലൈ കൊണ്ടുള്ളൊരു പൂങ്കാവനമാട്ടത്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ സന്ദീപേട്ടനോട് ചോദിക്കുന്നുണ്ട്, ഇനി ഇതാണോ ആ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉദ്ദേശിച്ചത്, ഈ ബട്ടർഫ്ലൈസ് കൊണ്ട് ഫോട്ടോസും ഗാലറിയും സെറ്റ് ചെയ്യണതാണോ അവർ ഉദ്ദേശിച്ചതെന്നൊക്കെ. പക്ഷെ ഇതൊന്നും അല്ല കേട്ടോ, ഇനി അങ്ങോട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ബട്ടർഫ്ലൈ ഗാർഡൻ എന്താണ് എന്നുള്ളത് മുന്നോട്ടേക്ക് വരുന്നുണ്ട്. കാരണം ഈ ജീവനോടെ പറന്ന് നടക്കണ ബട്ടർഫ്ലൈസിനൊന്നും കാണുന്നില്ല, കംപ്ലീറ്റ് ഈ ഫോട്ടോസ് മാത്രം കാണുന്നുള്ളൂ അവിടെ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അങ്ങോട്ട് ഇത് തന്നെയായിരിക്കും കംപ്ലീറ്റ് എന്ന്. പക്ഷെ ഇതൊന്നും അല്ല കേട്ടോ.
ഇനി അടുത്തത് ഒരു ലൈഫ് സൈക്കിളാട്ടോ ഈ കാണിക്കുന്നത്. ബട്ടർഫ്ലൈൻ്റെ ലൈഫ് സൈക്കിൾ കംപ്ലീറ്റ് അവർ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. കറക്റ്റ് ആ എഗ്ഗിൽ നിന്ന് കാറ്റർപില്ലർ, കാറ്റർപില്ലറിൽ നിന്ന് പ്യൂപ്പ, പ്യൂപ്പയിൽ നിന്ന് ബട്ടർഫ്ലൈ ആവുന്നതൊക്കെ അവർ കറക്റ്റ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ തൊട്ടടുത്തൊരു ഷോപ്പുണ്ട്, ബട്ടർഫ്ലൈ ഗാർഡനിൻ്റെ ഒരു കുഞ്ഞു ഷോപ്പുണ്ട്. അവിടെ ഈ ബട്ടർഫ്ലൈസിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങളിപ്പൊന്നും കയറിയില്ല. തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ അവിടെ കയറി ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് നോക്കി എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത്, എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ.
ഇത് നിങ്ങൾ ഈ കാണുന്നത് പലതരം ബട്ടർഫ്ലൈസിന്റെ എന്താ പറയാ, പലതരം സ്പീഷീസ് അല്ലേ? അതാട്ടോ. എനിക്ക് പിന്നെ ഇതിനെ കുറിച്ച് വലിയൊരു പിടിയില്ല. ഓള് സയൻസിന്റെ ആളായതുകൊണ്ട് പിന്നെ നമുക്ക് കുറച്ച് 2 2 3 കണക്കുകളെ കുറിച്ചാണെങ്കിൽ പറയാം.
പിന്നെ ഭയങ്കര
ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റൂലേ. അപ്പൊ കുറെ പലതരത്തിലുള്ള സ്പീഷീസിന്റെ ഒരു ലിസ്റ്റാണിത്. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാം. നെയിമൊക്കെ ഇതിലുണ്ട് കേട്ടോ. ചെറുതായിട്ടാണ് കാണുന്നത്. അത് കാരണം എനിക്ക് വലിയ പിടിയില്ല. എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ഓരോ ബട്ടർഫ്ലൈസ് അതിന്റെ പേര്.
ഇതുണ്ടല്ലേ ബട്ടർഫ്ലൈസിന്റെ പേര്. ഓക്കെ, അപ്പുറത്തുണ്ടോ?
ആ.
ആ, അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ അപ്പുറത്തെ സൈഡിൽ കാണിക്കാം. നെക്സ്റ്റ് ഇതുണ്ട്. ഇത് നെക്സ്റ്റ് ഇതെന്തോ എന്താണ്, ഡിഫറെന്റ് ആണോ അല്ലെങ്കിൽ സെയിം ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങളെ കാണിക്കുകയാണ്. വേണ്ടില്ല, പലതരത്തിലുള്ള പേരാണ്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. അപ്പൊ നമ്മൾ പതുക്കെ അകത്തോട്ട് കയറാണ്ട് ഗൈസ്. അകത്തോട്ട് മീൻസ് ഓൾറെഡി അകത്താണ്. നമുക്ക് ബട്ടർഫ്ലൈ ലിവിങ് ആയിട്ടുള്ള ബട്ടർഫ്ലൈസിന്റെ വേണ്ടിയിട്ടാണ് ഇപ്പൊ കയറാണ്. ഫ്രണ്ട്സിലോട്ട് കയറി. ഇതാണ് കേട്ടോ മനോഹരമായ ആ ഒരു സീനറി. ഇവിടെ നിന്ന് നോക്കുമ്പോ തന്നെ നമുക്കറിയാം എല്ലാം നല്ല രസമുണ്ട്. ഒക്കെ ബട്ടർഫ്ലൈസ് ഉണ്ട് കേട്ടോ. അല്ലേ? എല്ലാം ഇവിടെ എൻ്റെ ഒരു ചെറിയൊരു മിനിയേച്ചർ എന്നല്ലേ പറയാ, അങ്ങനെ ചെറിയ ചെറിയ രൂപങ്ങളുണ്ടാക്കുക അങ്ങനെയൊക്കെ കുറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കിളികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ.
പാരറ്റ് ഒക്കെ
പാരറ്റ് ഇതേ നമ്മളെ നാട്ടില് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആ തത്തകളൊന്നും ഇപ്പൊ കാണാനില്ലല്ലോ,
ചുമ്മാ ഇങ്ങനെ ഓരോ പല ഇതാണ്.
ചൂടും കാരണങ്ങളും.
ഇത് മറ്റേ നമ്മുടെ നാട്ടിലായിരുന്നു മറ്റേ ലവ് ബേർഡ്സിനെ പോലത്തെ, പക്ഷെ ലവ് ബേർഡ്സിനെക്കാളും കുഞ്ഞിതാ.
പക്ഷെ ആ അതേ ഒരു ബട്ടർഫ്ലൈ ഇതേ പറന്നുപോയി.
തേച്ചിട്ട് തേച്ചിട്ട് ഇപ്പൊ എന്നെ പറത്തിക്കളഞ്ഞു.
ഇതൊക്കെ മുഴുവൻ കിളികളാട്ടോ. കിളികളുടെ ഒരു താഴ്വരയാണ്. ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞിട്ട് കിളികളെ തന്നു പറ്റിച്ചു ഗൈസ്.
ഇത് നമ്മുടെ നാട്ടിൽ ലവ് ബേർഡ്സാ.
ചുമ്മാതാട്ടോ. ഇതൊരു എന്തോ ആ അതെ, ഇവിടെ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ വളർത്തുന്ന ലവ് ബേർഡ്സ് എല്ലാവരും ഉണ്ട് കേട്ടോ.
ഇത് നമ്മുടെ നാട്ടിൽ ലവ് ബേർഡ്സ്. ലവ് ബേർഡ്സ് അതുപോലെ
നല്ല ഭംഗിയായിട്ട് അവര് ഇതിനെ ക്യാരി ചെയ്യുന്നുണ്ട്, അവര് രസമായിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ.
അറേഞ്ച് ചെയ്ത്.
പിന്നെ അങ്ങോട്ട് നിറച്ചും ബട്ടർഫ്ലൈസ് ആയിരുന്നു കേട്ടോ. എവിടെ നോക്കിയാലും ബട്ടർഫ്ലൈസ് ഇങ്ങനെ പറന്ന് നടക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഇങ്ങനെ ഫീഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് അവർക്ക്. ദേ ഈ ഓറഞ്ച് കണ്ടില്ലേ, ഓറഞ്ച് അവർക്ക് ഫീഡ് ചെയ്യാൻ വച്ചേക്കുവാണ്. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ നിറച്ചും ബട്ടർഫ്ലൈസ് ഇരിക്കാനാണ്. നല്ല രസമായിരുന്നു. ചിലതൊക്കെ നമ്മുടെ ദേഹത്ത് വന്നിരിക്കുക, കയ്യിൽ വന്നിരിക്കുക, ഇങ്ങനെ നിറച്ചും പരന്ന് കിടക്കുക അവിടെ ഇങ്ങനെ ബട്ടർഫ്ലൈസ് നിറച്ചും എന്ന് പറഞ്ഞാൽ അതുപോലെ നിറച്ചും അവർ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ചെടികളാണെങ്കിലും പൂക്കളാണെങ്കിലും കുഞ്ഞു കുഞ്ഞു മരങ്ങളാണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമായിരുന്നു. ഒരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഇങ്ങനെ കൂടാരം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ചും ബട്ടർഫ്ലൈസ് ആയിരുന്നു. ഞാനിത് ഫോട്ടോ എടുക്കാൻ വേണ്ടി പയ്യെ സ്ലോ ആയതാട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഫോട്ടോ എടുത്ത് തരുമെന്ന് ചോദിച്ച് ഞാൻ അവിടെ ഇരിക്കുക കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഈ ബട്ടർഫ്ലൈസിനെ കാണാൻ തന്നെ പോയി. അവിടെ അതേ ബട്ടർഫ്ലൈസിൻ്റെ ഞാനവിടെ ഒരു ചേച്ചി കൈ പിടിച്ചപ്പോൾ അതേ ബട്ടർഫ്ലൈസ് കയ്യിൽ ഇതേ ഇരിക്കണമെന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നിറച്ചും ആ കൂടാരത്തിനുള്ളിൽ കംപ്ലീറ്റ് ബട്ടർഫ്ലൈസാണ്. നമ്മുടെ കയ്യിലും തലയിലും ദേഹത്തും ഒക്കെ വന്നിരിക്കും ബട്ടർഫ്ലൈസ്. അതുപോലെ ഇങ്ങനെ പറന്ന് നടക്കുക. അതും പല കളറിൽ പല തരത്തിൽ, വലുത് ചെറുത് പല കളറിലും, എന്താ പറയുക, ബട്ടർഫ്ലൈസിൻ്റെ ഒരു ലോകം തന്നെ എന്ന് പറയാം. അതുപോലെ കറക്റ്റ് ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ, ആ പേര് അതിന് കറക്റ്റാണ്. അങ്ങനെ തന്നെ വേണമല്ലോ, ബട്ടർഫ്ലൈ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ബട്ടർഫ്ലൈസ് ആണല്ലോ വേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ആ കൂടാരെന്ന്, ആ ടെൻറ്റ് പോലത്തെ സംഭവം അവർ നെറ്റിട്ട് വെച്ചേക്കുവാ. അതിൻ്റെ ഉള്ളിൽ നിറച്ചും ബട്ടർഫ്ലൈസാണ്. അപ്പോൾ ആ നെറ്റിലൊക്കെ ആ ബട്ടർഫ്ലൈസ് ഇങ്ങനെ വന്നിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ തൊട്ട് നോക്കുക. ഞാൻ ചോദിക്കേണ്ട സന്ധ്യയായിട്ട് എൻ്റെ അടുത്ത്, ഇത് ഒട്ടിച്ച് വെച്ചേക്കുവാണോ അതോ ഒറിജിനൽ തന്നെയാണോ എന്ന്. പക്ഷെ അതൊക്കെ ഇങ്ങനെ ഒറിജിനലാട്ടോ, അതൊന്നും ഡ്യൂപ്ലിക്കേറ്റ് അവർ ഒട്ടിച്ച് വെച്ചേക്കണതല്ല. കാരണം ഈ നെറ്റിൽ അവരതിങ്ങനെ അള്ളി പിടിച്ചിരിക്കുകയാണ്, അതിങ്ങനെ വിടാണ്ട് പിടിച്ചിരിക്കുക. അപ്പം ഞാൻ തൊടുന്നുണ്ട്, തൊടുമ്പോൾ അത് അനങ്ങണില്ല, പക്ഷെ ചിറക് പറക്കണ്ട കേട്ടോ. അതൊന്നും ഡ്യൂപ്ലിക്കേറ്റ് അല്ല, എല്ലാം ഒറിജിനലാണ്. എന്താ പറയുക, ബട്ടർഫ്ലൈസ് ആ നെറ്റിലിങ്ങനെ കറക്റ്റ് കുറേ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് അവർ. ഞാൻ ഈ നെറ്റിലിരിക്കുന്ന ഓരോ ബട്ടർഫ്ലൈസ് ഇങ്ങനെ തോണ്ടി തോണ്ടിക്കൊണ്ടിരിക്കുക പറക്കാൻ വേണ്ടി. ഇങ്ങനെ പറക്ക് പറക്കെന്നും പറഞ്ഞ് ഞാൻ ഓരോന്നിനും ഇങ്ങനെ തള്ളി തള്ളി ഇതാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ ആ ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. എൻ്റെ മേത്തും ബട്ടർഫ്ലൈസൊക്കെ വന്നിരിക്കണ്ടേന്നും പറഞ്ഞ് ഞാൻ ആ ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. പക്ഷെ എല്ലാം മുകളിൽ കുറേയൊക്കെ പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. ചിലവരുടെ മേത്തും എന്താ പറയുക തലയിലൊക്കെ കയ്യിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. കുറേയൊക്കെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പിടിച്ചിരിക്കുക. അപ്പോൾ ആൾക്കാരിങ്ങനെ അതിനെ കയ്യിലേക്ക് ആക്കുന്നുണ്ട്, കയ്യിലേക്ക് ഇങ്ങനെ ബട്ടർഫ്ലൈസിനെ പയ്യെ ഇങ്ങനെ ആക്കുന്നുണ്ട് അത് കയ്യിലേക്ക് വന്നിരിക്കാൻ.
ഹായ് പറ.
എന്നതല്ലേ?
അത് നല്ല മനസ്സുള്ളവരുടെ അടുത്ത് കയറുള്ളൂ. ഇതിനടുത്തുള്ള എനിക്ക് പേടിയാണ്.
അത് എൻ്റെ കയ്യിലേക്കൊന്നും വന്നില്ല കേട്ടോ ബട്ടർഫ്ലൈസ്. അപ്പോൾ അതേ പെട്ടെന്ന് എൻ്റെ തലയിലേക്ക് ഒരെണ്ണം വന്നിരിക്കുക. സന്ദീപേട്ടൻ്റെ കയ്യിലാണെങ്കിൽ കുറേ വന്നിരിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ കയ്യിലേക്കൊന്നും കാണിച്ചിട്ട് വന്നിരിക്കുന്നില്ല. പക്ഷെ എൻ്റെ തലയിലും കണ്ണിലും തെറ്റിയിലൊക്കെ നല്ലോണം വന്നിരിക്കുന്നുണ്ട്, കയ്യിലേക്ക് വന്നിരിക്കുന്നില്ല. അത് ചിലപ്പോൾ ഞാൻ പിടിക്കണേൻ്റെ പ്രശ്നമായിരിക്കും. കയ്യിലേക്ക് വയ്ക്കുമ്പോഴേക്കും, എൻ്റെ കയ്യിലേക്ക് വയ്ക്കുമ്പോഴേക്കും അപ്പം അത് പറന്നു പോവാം. പക്ഷെ സന്ദീപേട്ടൻ്റെ കയ്യിൽ കുറേ വന്നിരിക്കുന്നുണ്ട്, എൻ്റെ തലയിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ സന്ദീപേട്ടൻ എന്നെ എടുത്ത് കളയോ, ഞാൻ എടുത്ത് കള എടുത്ത് കള, എനിക്ക് പേടിയാവുന്നുണ്ട് ചെറുതായിട്ട്. പേടിക്കാനൊന്നുമില്ല, പക്ഷെ എന്തോ ബട്ടർഫ്ലൈസ് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഒരു പേടിയാവണം. അപ്പോൾ ഞാൻ എടുത്ത് കള എടുത്ത് കളാന്ന് പറഞ്ഞ് സന്ദീപേട്ടനെ എടുത്ത് മാറ്റി. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു, അവിടെ നിന്ന് ഇറങ്ങി.
ഇത് ഏകദേശം സോൺ 2 അല്ലേ? അപ്പൊ നമ്മൾ സോൺ 2-ലേക്ക് കടന്നിരിക്കുകയാണ്. സോൺ 2-ല് അതൊക്കെ തന്നെ, പക്ഷെ കുറച്ചുകൂടി സ്പേസ് ഉണ്ട് തോന്നുന്നുണ്ടല്ലോ ഷിത്തു.
ബട്ടർഫ്ലൈസ് ഇങ്ങനെ
ആ ബട്ടർഫ്ലൈസ് ഓപ്പൺ ആണ്, ഓപ്പൺ ഏരിയയിലാണ് ഇവിടെ.
ഓപ്പൺ ഓപ്പൺ ഏരിയ മീൻസ് അങ്ങനെയല്ല, മറ്റേതൊരു ഇതിന്റെ ഉള്ളിലായിരുന്നു.
കൂടിന്റെ ഉള്ളില്. ആ അതെ അതെ, ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. ഇവിടെ ഇപ്പൊ എല്ലാം ഓപ്പൺ ആണ്.
പിന്നെ അവരവിടെ ചെറിയ പോണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നിറച്ച് മീനൊക്കെ ആയിട്ട് ചെറിയൊരു കുളം.
ആ ഇവിടെ മീനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളുടെ നാട്ടിലൊക്കെ ഉള്ള ടൈപ്പ് അല്ലേ? എനിക്ക് അറിയില്ല ഇതിന്റെ പേരൊക്കെ എന്താന്ന്. ഫിഷിംഗ് ഫ്രീക്സിനോട് ചോദിച്ചാൽ അറിയാം. പിന്നെ മീനിന്റെ ആൾക്കാരോട് ചോദിച്ചല്ലേ. ഞാൻ കാണുന്ന ഒരു ചാനലാട്ടോ ഫിഷിംഗ് ഫ്രീക്സിന്റെ, അതുകൊണ്ടാണ് ആ പേര് പറഞ്ഞോ.
ബട്ടർഫ്ലൈ ഗാർഡൻ ഇങ്ങനെ 4 സോണായിട്ടായിരുന്നു. 2 സോണിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് ബട്ടർഫ്ലൈസ് പറന്നു നടക്കുകയാണ്, കുറേ ബട്ടർഫ്ലൈസ്. വേറെ 2 സോണിൽ ഇങ്ങനെ ടെൻറ്റിൻ്റെ ഉള്ളിൽ മാത്രമായിരുന്നു കൂടുതലും ബട്ടർഫ്ലൈസ്, ബാക്കി കുറച്ചൊക്കെ ആയിരുന്നു പറന്ന് നടന്നുകൊണ്ടിരുന്നത്. ഇത് അവരെന്നോട് ഫോട്ടോ എടുത്തു തരുമെന്ന് ചോദിക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വലിയ കഴിവില്ലാത്ത കാരണം ഞാനത് സന്ദീപേട്ടൻ്റെ തലയ്ക്ക് വെച്ച് കൊടുത്തു. സന്ദീപേട്ടനാട്ടോ അവർക്ക് ഫോട്ടോ ഇട്ട് കൊടുത്തേ. പിന്നെ ഞങ്ങൾ അടുത്ത ഏരിയയിലേക്ക് പോയി. ഇതും അതുപോലെ തന്നെ ചെറിയൊരു പോണ്ട് സെറ്റപ്പ്, അതിനുള്ള മീനുകളൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നടന്നു, കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് നടന്നു. ഇതേ നിറച്ചും കിളികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഫുൾ ഓഫ് പച്ചപ്പൻ ഹരിതാവ അതുപോലെയാണ്. നല്ല രസമുണ്ടായിരുന്നു. അവിടെ ഇതുപോലെ ടെൻറ്റ് കണ്ടു. ഇത് സോൺ 3 ആയിരുന്നു തോന്നുന്നു കേട്ടോ. അതുപോലെ ടെൻറ്റ് ഉണ്ടായിരുന്നു. ടെൻറ്റ് അതിൻ്റെ ഉള്ളിലേക്കും കയറി. അവിടെ ആൾക്കാർ കുറവായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് വേഗം കയറി. അത്യാവശ്യം ഇരിക്കാനും സ്ഥലമുണ്ടായി, കാരണം നടന്ന് നടന്ന് ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചു. അപ്പോൾ ഇരിക്കാനും സ്ഥലമുണ്ടായി. അപ്പോൾ ഞാൻ വേഗം അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇരുന്നു. ആൾക്കാരും കുറവായതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് ബട്ടർഫ്ലൈസിനെയൊക്കെ കയ്യിലൊക്കെ വരുത്താൻ നോക്കി. പക്ഷേ എൻ്റെ കയ്യിലൊന്നും വന്നില്ല കേട്ടോ. സന്ദീപേട്ടൻ്റെ കയ്യിൽ കുറേ ബട്ടർഫ്ലൈസ് വന്നിരുന്നു. എൻ്റെ കയ്യിൽ ജന്മം പോയിട്ട് വന്നില്ല. എനിക്ക് അവസാനം ദേഷ്യമാണ് വന്നത്, കാരണം എൻ്റെ കയ്യിൽ വന്നില്ല, എൻ്റെ കയ്യിൽ വന്നില്ല എന്നും പറഞ്ഞ്. പക്ഷെ എൻ്റെ തലയിലും കണ്ണിലൊക്കെ നെറ്റിയിലൊക്കെ വന്നിരിക്കുന്നുണ്ട്, കയ്യിലേക്ക് ജന്മം പോയിട്ട് വന്നില്ല. അപ്പോൾ സന്ദീപേട്ടൻ പറയുന്നുണ്ട്, നീ പിടിക്കണതിൻ്റെ പ്രശ്നമായിരിക്കും, നിനക്കത് കയ്യിൽ വരുമ്പോഴേക്കും അത് പിടിക്കണതിൻ്റെ എന്തെങ്കിലും ആയിരിക്കും എന്ന് സന്ദീപേട്ടൻ പറയുന്നുണ്ട്. സന്ദീപേട്ടൻ കണ്ടില്ലേ കയ്യിൽ, സന്ദീപേട്ടൻ്റെ കയ്യിൽ അപ്പം അപ്പം പോകുന്നതനുസരിച്ച് ഒരെണ്ണം വന്ന് പോവും, അടുത്തത് വന്നിരിക്കും, അങ്ങനെയായിരുന്നു. പക്ഷെ എൻ്റെ ജന്മം പോയിട്ട് ഞാൻ സന്ദീപേട്ടനോട് പിടിച്ചു തന്നിട്ട് എൻ്റെ കയ്യിലേക്ക് വെച്ചുതരാൻ പറഞ്ഞിട്ടും എൻ്റെ കയ്യിലേക്ക് വരുമ്പോൾ അത് അപ്പം തന്നെ പറന്നു പോവും. അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ പറയുവാണ്, ദേ ഈ ഒരു വലിയ ബട്ടർഫ്ലൈനെ എനിക്ക് പിടിച്ചു തരുമോ പിടിച്ചു തരുമോ എന്ന്. കാരണം അവിടെ ഒരെണ്ണം വലുത് കണ്ടു, പക്ഷെ അതിനൊന്നും പിടിക്കാൻ പറ്റില്ല കേട്ടോ. ചെറുതിനെ പിടിക്കണ്ട് കുറേ. ചെറുത് അവിടെ നിറച്ചും ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്, വലുത് അങ്ങനെ പറക്കണില്ല, ഇങ്ങനെ നെറ്റിലൊക്കെ പിടിച്ചിരിക്കുകയാണ്. ഇതെനിക്ക് ദേഷ്യം വന്നതാ കേട്ടോ. ഞാൻ പിടിക്കാൻ പോകുമ്പോഴേക്കും ബട്ടർഫ്ലൈസ് അപ്പം തന്നെ പറന്നു. അപ്പം എനിക്ക് ദേഷ്യം വന്നതാ. സന്ദീപേട്ടൻ്റെ കയ്യിൽ ദേ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുക ബട്ടർഫ്ലൈസ്. സന്ദീപേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഇരുന്ന് ഭ്രാന്ത് ഏറ്റിക്കൊണ്ടിരിക്കുക. നല്ല മനസ്സുള്ളവരുടെ അടുത്തേ കയ്യിലൊക്കെ വരുള്ളൂ, അല്ലാത്തവരുടെ അടുത്തൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ഭ്രാന്ത് ഏറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറയേണ്ടത് തിരിച്ച്, എൻ്റെ തലയിൽ വന്നിരിക്കുന്നുണ്ട്, എൻ്റെ കണ്ണിലും നെറ്റിയിലൊക്കെ വന്നിരിക്കുന്നുണ്ട്, അത് എൻ്റെ നല്ല മനസ്സുള്ളതുകൊണ്ടാ, ഈ പൊട്ട മനസ്സുള്ളവരുടെ കയ്യിലേക്കാണ് ബട്ടർഫ്ലൈസ് വന്നിരിക്കുകയെന്നും പറഞ്ഞ് ഞാനും തിരിച്ച് കൗണ്ടർ അടിക്കുന്നുണ്ട്. അങ്ങനെ ദേ എൻ്റെ നെറ്റിക്ക് കണ്ട നെറ്റിക്കൊക്കെ വന്നിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ല ബട്ടർഫ്ലൈസിനെ കാണാൻ. ഞാനപ്പോൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസിനൊക്കെ പോസ് ചെയ്യാം കേട്ടോ. ബട്ടർഫ്ലൈസ് നെറ്റിൽ വന്നിരുന്നപ്പോൾ എന്തായാലും കയ്യിൽ വന്നില്ല, അപ്പോൾ നെറ്റിയിലെങ്കിലും വന്നിരിക്കുമ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ പോസ് ചെയ്യാം കേട്ടോ. ദേ പിന്നെയും എനിക്ക് പിടിച്ചു തരുന്നുണ്ട്, കുറേ തവണ എനിക്ക് പിടിച്ചു തരുന്നുണ്ട്. പക്ഷേ എവിടെ എൻ്റെ കയ്യിലിരിക്കണല്ലോ, അപ്പം തന്നെ അത് പറന്നു പോകും. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് സോണിലേക്കാട്ടോ ഈ പോണത്, സോൺ 4ലേക്കാണ് ഈ പോകുന്നത്. ഇതവിടെ അവരെങ്ങനെയൊക്കെയാണ് ഫീഡ് ചെയ്യുന്നതെന്നുള്ള ഫോട്ടോസൊക്കെ ആട്ടോ വച്ചേക്കുന്നത്. കണ്ടോ, ഓറഞ്ച് ഫ്ലവേഴ്സ്, അങ്ങനെ എങ്ങനെയൊക്കെയാണ് അവരവിടെ ഫീഡ് ചെയ്യിക്കുന്നത് ബട്ടർഫ്ലൈസിനൊക്കെ പറഞ്ഞ് ഓരോരോ ഫോട്ടോസ് വെച്ചേക്കാണ്. അതിൻ്റെ ഒപ്പം ഒരു ബട്ടർഫ്ലൈസും വന്നിട്ടുണ്ട് ഞങ്ങളുടെ ഒപ്പം. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് സോണിലേക്ക് പോയി, സോൺ 4. അവിടെ അത്യാവശ്യം ഇരിക്കാനും സ്പേസ് ഉണ്ട്, നല്ല രസമുണ്ട്. ഇങ്ങനെ സ്റ്റെപ്പ് പോലെ താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി പോകണം, നല്ല രസമായിരുന്നു. കംപ്ലീറ്റ് കുറച്ച് വലിയ വലിയ മരങ്ങളും പൂക്കളുകളും നല്ല ഒരു എന്താ പാർക്ക് പോലത്തെ സെറ്റപ്പ് എനിക്ക് തോന്നി അവിടെ. മൊത്തത്തിൽ ഇരുന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഏരിയകളായിരുന്നു അവിടെ മൊത്തം. ഞാനപ്പോൾ സന്ദീപേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇത് അവരുണ്ടാക്കിയെടുത്തത് ലാസ്റ്റ് സോണല്ലേ, ഇത്രയും നടന്നതായതുകൊണ്ട് കുറച്ച് നേരം ഇരുന്ന് ആശ്വാസമായിട്ട് അവർ ഇറങ്ങിപ്പോട്ടെ എന്നുള്ള ചിന്തയിലായിരിക്കും അവർ ഈ സെറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഞാൻ സന്ദീപേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ ഇന്നത്തെ.
അപ്പോൾ സോൺ 4 കഴിഞ്ഞല്ലേ നമ്മള്? സോൺ 4 കഴിഞ്ഞു. ഇനിയിപ്പോ നേരെ എക്സിറ്റ്. അപ്പൊ ഇവിടെ ഓൾമോസ്റ്റ് 2 hours ആയല്ലേ? 2 hours 1.5 hours ഇവിടെ തന്നെ നമ്മൾ സ്പെൻഡ് ചെയ്തു. ഇനിയിപ്പോ നേരെ പുറത്തോട്ട് പോവാണ്. ഇനിയിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് നമ്മൾ കഴിച്ചില്ല അല്ലേ? ഫുഡ് ഇനിയിപ്പോ കഴിക്കണം. ഫുഡ് ഇനിയിപ്പോ കഴിക്കണം. അത് കഴിഞ്ഞ് ബാക്കി. Okay, thank you.
അങ്ങനെ ഞങ്ങൾ ബട്ടർഫ്ലൈ ഗാർഡനിൽ 1ഉം 2ഉം 3ഉം 4ഉം എല്ലാ സോണും കണ്ട് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് എക്സിറ്റ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ അവിടുത്തെ കടയിലാട്ടോ കയറിയത്. എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടി അവിടുത്തെ കടയിൽ കയറി. ഇപ്പം ഞങ്ങൾ എവിടെ പോയാലും എന്തെങ്കിലും ഒരു മാഗ്നറ്റ്, ചെറിയ എന്തെങ്കിലും മാഗ്നറ്റ് വാങ്ങും, ചെറിയൊരു ഓർമ്മയ്ക്ക്. എവിടെ പോയാലും നമുക്കൊരു മെമ്മറി, ആ പോയ സ്ഥലത്തെ ഒരു ഓർമ്മ എന്നുള്ള രീതിക്ക് എവിടെ പോയാലും ഇപ്പം ഒരു മാഗ്നറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓർമ്മിക്കാനുള്ള എന്തെങ്കിലും ഞങ്ങളിപ്പോൾ വാങ്ങുന്നുണ്ട്. നിസാര പ്രൈസിൻ്റെ കേട്ടോ, അല്ലാണ്ട് വലിയ പ്രൈസിൻ്റെ ഒന്നുമല്ല, നിസാരം എന്തെങ്കിലും പ്രൈസിൻ്റെ എന്തെങ്കിലും വാങ്ങും.
എന്താ വെച്ചിട്ട് നമ്മൾ മേടിച്ചത്?
നമ്മളിപ്പോ എവിടെ ചെന്നാലും ഏത് പ്ലേസിൽ ചെന്നാലും അവിടുത്തെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്താ ഒരു മാഗ്നറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചു വെക്കും. ഇപ്പൊ ഈ ബട്ടർഫ്ലൈയുടെ ഇതാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ ഓക്കെ മാം, ബൈ.
പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ബട്ടർഫ്ലൈയുടെ മാഗ്നറ്റൊക്കെ വാങ്ങി നേരെ പോയത് അവിടെ സ്റ്റാർബക്സിൻ്റെ ആ ചെറിയൊരു കഫേയിലേക്കാട്ടോ. കാരണം ഞാൻ കഴിച്ചിട്ടുണ്ട് ഫുഡ്, സന്ദീപേട്ടനൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. സന്ദീപേട്ടൻ എന്തെങ്കിലും ഫ്രഷ് ജ്യൂസ് വേണമെന്നും പറഞ്ഞ് അവിടെ പോയി ഓറഞ്ചിൻ്റെ ഫ്രഷ് ജ്യൂസ് എന്തോ വാങ്ങിയത്. എൻ്റെ അടുത്ത് എന്തെങ്കിലും വേണമെന്ന് വെച്ചു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഒന്നും കഴിക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കൊരു ചെറിയ വെള്ളം വാങ്ങിത്തന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വെള്ളം മതി സാധാ, അല്ലാണ്ട് എനിക്ക് ഫ്രഷ് ജ്യൂസോ അല്ലാണ്ട് കഴിക്കാനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ സന്ദീപേട്ടൻ അവിടെ നിന്ന് ഓറഞ്ചിൻ്റെ ഒരു ഫ്രഷ് ജ്യൂസും വാങ്ങി, എനിക്കൊരു ബോട്ടിൽ വെള്ളമൊക്കെ വാങ്ങി. ഞങ്ങളവിടെ ഇരിക്കാൻ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, കുറേ ഇങ്ങനെ ഉള്ളിലേക്ക് നീണ്ടു നിവർന്ന് ഇരിക്കാൻ നല്ല രീതിക്ക് സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്ന് ജ്യൂസൊക്കെ കുടിച്ചു. അങ്ങനെ സന്ദീപേട്ടൻ പേ ചെയ്യുവാണ്. ഫ്രഷ് ജ്യൂസൊക്കെ വാങ്ങി പേ ചെയ്തു. സന്ദീപേട്ടൻ്റെ ഫ്രഷ് ജ്യൂസ് തന്നു. ഇപ്പോൾ അത് അവിടെ നിന്ന് എടുത്ത് എനിക്കൊരു ബോട്ടിൽ വെള്ളം എടുത്ത് തന്ന് ഞങ്ങൾ തിരിച്ച് അതൊക്കെ കഴിക്കാൻ വേണ്ടി പോയി. ഇതൊക്കെയായിരുന്നു ഈ വിശേഷങ്ങളായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത്.
അവൾക്ക് വെള്ളം മതി കേട്ടോ പറഞ്ഞത്, വെള്ളം മേടിച്ചിട്ടുണ്ട്.
Juice, juice, juice.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബട്ടർഫ്ലൈ ഗാർഡനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടുത്തെ ഭംഗിയും എല്ലാം ആസ്വദിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ tata bye bye, see you.
അപ്പോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ എല്ലാവരും
Like, share and subscribe.
Okay bye. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ.